ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ നെക്സ്റ്റ് ഫിഫ്റ്റീൻ ഡേയ്സ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ അടുത്ത പതിനഞ്ച് ദിവസം എങ്ങനെയുള്ളതായിരിക്കും? ഓക്കെ ഓക്കെ അതായത് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് ഇത്രയും നാളുണ്ടായിരുന്ന ഒരു ഭാരം ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം, ഒരു ഭാരം ഇല്ലാണ്ടാവുന്ന, മനസ്സിന് സന്തോഷവും സമാധാനവും തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്ന പരിപാടികൾ കാണിക്കുന്നു. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോകുന്നു. ഒന്നല്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് അത്രയും സ്നേഹമുള്ള വ്യക്തികളായിരിക്കാം. പുതിയ എന്തോ എന്തൊക്കെയോ കാര്യങ്ങൾ തുടക്കം കുറിക്കാനായിട്ട് പോകുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്ര, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ മുൻകൂട്ടി നിശ്ചയിച്ചുള്ള യാത്രയാണെന്നുണ്ടെങ്കിലും ആ യാത്ര നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും തരുന്നു, ഒരു ഹാപ്പിനെസ് തരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഇഷ്ടപ്പെട്ട വ്യക്തികളോടുകൂടി ഇഷ്ടപ്പെട്ട മനസ്സിന് പോസിറ്റീവായിട്ട് തരുന്ന, നിങ്ങൾക്ക് മെൻ്റൽ ഹെൽത്തിനെ ഒരു നല്ല ഒരു എന്താ പറയുക ഹാപ്പിനെസ് തരുന്ന വ്യക്തികളുമായിട്ടുള്ള ഒരു യൂണിയൻ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവരോടുള്ള സംസാരം, സന്തോഷം കാര്യങ്ങൾ. ഒന്നല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഗസ്റ്റായിട്ട് ഒരു അതിഥി പോലെയൊക്കെ പോകുന്നുണ്ടാകാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ അതിഥികൾ വരുന്ന കാര്യങ്ങൾ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവരെ സൽക്കരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വൈദഗ്ധ്യം കാണിക്കുന്ന പരിപാടികളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇത്തിരി ആലോചന കൂടുതലാണ്.
ആലോചന കൂട്ടി ഒന്നല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചായിരിക്കാം ആലോചിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ ആയിരിക്കാം. ഒരുപാട് വേണ്ടുന്നതിനും വേണ്ടാത്തതിനും ഒരുപാട് ആലോചന കൂടുതലാണ്. ആലോചന കുറച്ചൊന്ന് കുറയ്ക്കുക. കാരണം ഒരുപാട് ആലോചിച്ച് ഇതെല്ലാം തട്ടിക്കളയാതിരിക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് വലിച്ചു വെക്കാതിരിക്കുക. മനസ്സിലായോ? കാരണം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട് ആ ഒരു പരിപാടി. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ഒരു സൗഹൃദം, പുതിയ രീതിയിലുള്ള ഒരു സൗഹൃദം, അത് ലവർ തന്നെ ആവണമെന്നൊന്നുമില്ല, ഒരു പുതിയൊരു സൗഹൃദം, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഓഫീസിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓൺലൈനായിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ഒരു പുതിയ രീതിയിലുള്ള സൗഹൃദം, ഒരു നിങ്ങൾക്കത് ആ ഒരു സൗഹൃദം കൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മനസ്സിനും ശരീരത്തിനും ഹാപ്പിനെസ് തരുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തോട്ട് വരുന്നു. കാരണം നിങ്ങൾക്ക് ഒരു ആ ഒരു സൗഹൃദം കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ ശരിയാക്കാൻ പറ്റുന്നു. പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളെ തേടി എത്തുന്ന രീതിയിലുള്ള പരിപാടികൾ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ആരാധനാലയങ്ങളിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ട്രഡീഷണൽ പരമായിട്ടുള്ള ഏതെങ്കിലും പരിപാടികളിലോ പങ്കെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. നല്ല കാര്യങ്ങൾ തന്നെയാണ്, നല്ല പരിപാടികൾ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വർക്കിൽ നല്ല രീതിയിലുള്ള പേര് കേൾക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്ക് നിങ്ങളുടെ നിങ്ങൾ ഒരു പോസിറ്റീവായിട്ട് മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാനുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒരു നല്ല രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു ചെറിയ വരുമാനമാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി കൂടാനുള്ള ചാൻസുകൾ കാണിക്കുന്നുണ്ട്. ചാൻസ് അല്ല, കൂടാനുള്ള പരിപാടികൾ കാണിക്കുന്നുണ്ട്. ഏതെങ്കിലും ഇപ്പോൾ ഏതെങ്കിലും ജോലിക്കോ ജോലി സംബന്ധമായിട്ടോ ബിസിനസ് സംബന്ധമായിട്ടോ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പുതിയ പരിപാടികളിലോട്ടൊക്കെ തുടക്കം കുറിക്കാനിരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ ന്യൂസ് പരിപാടികളൊക്കെ നിങ്ങളുടെ അടുത്തോട്ട് കാണിക്കുന്നുണ്ട്.
പിന്നെ ഞാനൊരു കാര്യം പറയാം, കടം കൊടുത്ത അല്ലാന്നുണ്ടെങ്കിൽ കളഞ്ഞിട്ട് പോയ സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കിട്ടാൻ ഇത്തിരി പാടാണ്. അത് നിങ്ങൾ വിചാരിച്ച സമയത്ത് കിട്ടാതെ കുറച്ച് കിട്ടും, പക്ഷെ അത് ഇത്തിരി നിങ്ങളൊന്ന് കറക്കിയിട്ടേ കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. കടം കൊടുത്ത് പെട്ടിരിക്കുന്ന ചില ആളുകൾ, ഒരു ട്വന്റി പെർസെൻറ്റേജ് ആളുകൾ ഈ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്. അത് കിട്ടും, പക്ഷെ ഇത്തിരി ഒന്ന് സമയമെടുക്കും കേട്ടോ. അല്ലാതെ വേറെ വലിയ വലിയ ഓക്കെ, നമുക്ക് ഗണേശൻ ഒറാക്കിൾസ് എടുത്ത് നോക്കാം. Fulfilment, positive outlook, understanding, <laughs> drive, relaxation. Okay okay അതായത് നിങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്ര, അല്ലാന്നുണ്ടെങ്കിൽ മുൻകൂട്ടിയോ അല്ലാതെയുള്ള യാത്രകൾ. യാത്ര എന്തായാലും ഇതിൻ്റെ അകത്ത് ഉണ്ടാവും. ഒരു ചെറിയ ഇതാണെന്നുണ്ടെങ്കിൽ യാത്ര ഉണ്ടാവും. മനസ്സും ശരീരവും ഒന്ന് റിലാക്സ് ചെയ്യേണ്ട സമയത്താണെന്നുണ്ടെങ്കിൽ മനസ്സിനും ശരീരത്തിനും ഒന്ന് റെസ്റ്റ് കൊടുക്കുക. ഫുൾഫിൽമെന്റ്, ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളോട് കൂടിയുള്ള യാത്രയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പരിപാടികൾ, നിങ്ങൾക്ക് ഒരു ജീവിതത്തിലൊരു ഫുൾഫിൽമെന്റ് ഉണ്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുന്നുണ്ടാവും. Understanding, positive outlook, promise of the future. നമ്മൾ പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും ആ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ ഓവർ റിയാക്ട് ചെയ്യാതിരിക്കുക, ആ സിറ്റുവേഷൻസ് ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി positive outlook, promise of the future, divine support. എന്ത് കാര്യത്തിനും ഡിവൈൻ സപ്പോർട്ട് കൂടെ ഉണ്ടാവും. ആ ഒരു കാര്യം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ നമ്മളുടെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മളോട് തന്നെ പ്രോമിസ് ചെയ്യുക. നമ്മളുടെ ഫ്യൂച്ചർ നമുക്കാണല്ലോ ആവശ്യം, അല്ലാതെ മറ്റുള്ളവർക്കല്ലല്ലോ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രോമിസ് ചെയ്യുക. ഉം അത് നിങ്ങളുടെ ഫ്യൂച്ചറിന് നല്ലതാകാൻ വേണ്ടി. കാരണം ഫ്യൂച്ചറിന് നല്ലതാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇപ്പൊ നടക്കുന്നത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, ആ സിറ്റുവേഷൻ എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കി ഓവർ റിയാക്ട് ചെയ്യാതെ അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസ് എന്തെങ്കിലും എടുത്ത് നമ്മളൊന്ന് ഫ്യൂച്ചറിലോട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ പല കാര്യങ്ങളും പ്രോമിസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.